Hello, welcome to my YouTube channel. നിങ്ങൾക്കൊക്കെ സ്ത്രീകൾക്കൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ നിങ്ങളെല്ലാവരും എൻ്റെ നമ്മളടുത്തേക്ക് വരി, നമ്മൾ പരിഹരിച്ച് തരും, പരിഹാരം കണ്ടെത്തി തരും. പക്ഷേ അതിനുള്ള കൂലി നമ്മൾ മേടിക്കും. അങ്ങനെയല്ല കേട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും നിങ്ങൾ നമ്മളോട് പറയും, നമ്മളതിന് പരിഹാരം കണ്ടെത്തി തരും. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളെ സങ്കടങ്ങളെന്നുള്ളത് ഞമ്മക്കൊന്ന് അറിയണം. അതൊന്ന് കേട്ട് വെക്കാം നമുക്ക് ആദ്യം, എന്നിട്ട് നമുക്ക് പറയാം കേട്ടോ.
അടിച്ചു മാറ്റിയതിന്റെ പേരിൽ കേസുമായി നടക്കുന്നതായിട്ട് ചേച്ചിക്ക് വല്ല ധാരണയുണ്ടോ? അജിതകുമാരി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വാങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ കൊടുത്ത എഫ് ഐ ആറിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഹസ്ബൻഡ് പ്രതിയാണ് എന്ന് ചേച്ചിക്ക് അറിയുമോ?
എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
കേട്ടോ, അവരോട് ചോദിച്ച ചോദ്യത്തിന് അവർ പറഞ്ഞ് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്ന്. നിങ്ങളോട് നമ്മളൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ സ്ത്രീകൾക്കൊരു കൂട്ടായ്മ എന്നും പറഞ്ഞാൽ സ്ത്രീകൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കും, നമ്മൾ മുന്നിലാണ്, നമ്മൾ പിന്നിലാണ്, നമ്മളാണ് ശക്തി, പെണ്ണുങ്ങൾക്ക് വേണ്ടി നമ്മളെവിടെയും നീതി കണ്ടാലും എന്താ അന്യായം കണ്ടാലും നമ്മളവിടെ വരും സംസാരിക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ താത്ത നിങ്ങൾ ഒരു യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ പേര് നിങ്ങളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് വന്നു.
ഈ കളിക്ക് ഞാനില്ല.
പാവം, ഒന്നും അറിയാത്ത പാവങ്ങൾ, ഭർത്താക്കന്മാർ ഗൾഫിലുള്ളവരും അല്ലാതെയുള്ള പ്രശ്നങ്ങളുള്ളവരൊക്കെ വന്ന് നിങ്ങളെ യൂട്യൂബ് ചാനലിന് നിങ്ങളെ ലിങ്ക് എടുത്ത് നിങ്ങളെ വാട്സപ്പ് കൂട്ടായ്മ കയറി. എന്നിട്ട് നിങ്ങൾ ഓരോട് എന്താ ചെയ്തേ? നിങ്ങൾക്ക് ഇതൊക്കെ പറയാൻ എന്താ അന്തസ്സുണ്ട്, അർഹതയുണ്ടോ താത്ത? നിങ്ങൾ പറ. ഏ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെയ് ചോദിച്ചതിന് നമ്മളൊരു വീഡിയോ ചെയ്ത് നിങ്ങൾ എനിക്ക് മറുപടി തന്നില്ല, പോട്ടെ. നിങ്ങൾ മറുപടി തരൂല. നിങ്ങൾ എന്നിട്ട് മറ്റുള്ളവരെ കൊണ്ട് എനിക്ക് മറുപടി തരിപ്പിക്കുന്ന ഒരാളാണ്.
ഇത് അറിഞ്ഞൂടാ എങ്കിൽ അറിഞ്ഞൂടാ
ഇടയ്ക്ക് കയറി പറയരുത്, ഞാൻ പറയട്ടെ, അവിടെ കുത്തിരിക്കാതെയോ അല്ല പിന്നെ. അപ്പം നിങ്ങൾ പറയുന്ന ഒരു ഇത്ര ലക്ഷം മേടിച്ച് ഓരവിടെ നിന്ന് മേടിച്ച് ഇവിടെ മേടിച്ച്, നിങ്ങളെ വാട്സപ്പ് കൂട്ടായ്മ നടത്തിയിട്ട് നിങ്ങൾ എന്തോരം ലക്ഷങ്ങൾ മേടിച്ച് വിളി മിണുങ്ങിയെന്നുള്ളത് നിങ്ങൾക്കറിയോ? നിങ്ങൾ എന്തോരം പൈസ മേടിച്ച് എത്ര പാവപ്പെട്ടോരെ കയ്യിൽ നിങ്ങൾ മേടിച്ച് മിണുങ്ങിന്. നിങ്ങൾക്കൊരു നിലപാടില്ല. നിങ്ങൾക്ക് ആകെയുള്ളൊരു നിലപാട് എന്താണെന്നറിയാം? കപ്പ തിന്നാനും കുഴിമന്തി തിന്നാനുള്ള നിലപാട് മാത്രമല്ല, അതിൽ നിങ്ങൾ ബാക്ക് മാറ്റൂല. അതൊരെണ്ണം നിങ്ങൾ അങ്ങോട്ടും മാറ്റൂല ഇങ്ങോട്ടും മാറ്റൂല. അങ്ങനെയല്ലേ? നിങ്ങൾ മാറ്റുമോ? അക്കാര്യത്തിൽ നിങ്ങൾ മാറ്റൂല. കുഴിമന്തി കുഴിമന്തി, കപ്പ കപ്പ കപ്പേ, കപ്പ ബിരിയാണി, ഇതിൽ നിങ്ങൾക്ക് നിലപാടുണ്ടായി നമ്മൾ സമ്മതിച്ച് തന്നിക്കണം കേട്ടോ. ഏ അപ്പോൾ ഇനി ബാക്കിയൊന്ന് കേൾക്കോട്ടെ. നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ന്യായങ്ങൾ വേണ്ടേ? ആ
അറിഞ്ഞൂടാ എങ്കിൽ അറിഞ്ഞൂടാന്ന് പറഞ്ഞ് ഇതിങ്ങനെ മനുഷ്യരെ കളിയാക്കി ഞാൻ കളിക്കുന്നില്ല. അവർക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, അറിഞ്ഞൂടാന്ന് അഭിനയിക്കുന്നേ.
ആ അപ്പം നിങ്ങൾക്കും അറിയാഞ്ഞിട്ടൊന്നുമല്ല, നിങ്ങൾ എന്തോരം ലക്ഷങ്ങളാണ് ആ വാട്സപ്പ് കൂട്ടായ്മ എന്ന് ഒരുപാട് ഒരുപാട് പാവപ്പെട്ട ഇത്താത്തമാരെ കയ്യിൽ നിന്നും ചേച്ചിമാരുടെ കയ്യിൽ നിന്ന് അനിയന്മാരെ കയ്യിൽ നിന്ന് ഏട്ടന്മാരെ കയ്യിൽ നിന്നൊക്കെ നിങ്ങൾ എന്തോരം പൈസ മേടിച്ച്. ഏ യു എസ് എന്നും ഖത്തറിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നിങ്ങൾ എന്തോരം ലക്ഷങ്ങൾ മേടിച്ച് ഫീസ് അടയ്ക്കണം, അത് മേടിക്കണം, ഇത് മേടിക്കണം, സുഖമില്ലാത്തവരാണേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്തോരം ലക്ഷങ്ങൾ മേടിച്ച്. അപ്പോൾ അതിന് കയ്യും കണക്കൊക്കെ ഉണ്ടോ? നിങ്ങൾ മറ്റുള്ളവരെ കയ്യും കണക്കൊക്കെ നോക്കാൻ പോകുമ്പോൾ നിങ്ങളെ കയ്യും കണക്ക് ആരും നോക്കൂ? ഏ നമ്മളോട് പറ. ഇനി അടുത്തൊന്ന് കേൾക്കട്ടെ. ആ പറ.
അവർക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, അറിഞ്ഞുകൂടെന്ന് അഭിനയിക്കുന്നേ. ഈ
ഇത് തന്നെ നമ്മളും പറയുന്നത്. എന്തോരം തെളിവുകൾ നമ്മുടെ ഓസ് മലയാളി കൊണ്ടുവന്ന് വെച്ചിക്കണ്, എന്തോരം തെളിവുകൾ. എന്നിട്ട് നിങ്ങൾ എല്ലാം അറിഞ്ഞിട്ട് നിങ്ങളൊന്നും അറിയാതെ എന്തോ പറയുന്ന ആര് ഓസ്? ഓസ് നമുക്ക് അറിഞ്ഞൂടല്ലോ, ഓള് മറ്റവൻ്റെതാ. മറിച്ചോൻ ഈ സത്യങ്ങൾ വിളിച്ച് പറയുന്നവരൊക്കെ മറ്റവൻ്റെതാണ്, ഒരു കവിഹിതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തലയിൽ അടിച്ചേൽപ്പിക്കാൻ നിങ്ങൾക്ക് അറിയുള്ളൂ. നിങ്ങൾക്കെല്ലാ സത്യങ്ങളും അറിയാം, നിങ്ങളതൊന്നും ഏൽക്കൂല. ആ ഇനി ബാക്കി പറ.
ക്യാഷ് ചോദിച്ചല്ലേ ഷെഫീന ബീവി എന്ന യൂട്യൂബർ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്? ചേച്ചി ചേച്ചി ചോദിച്ചതിന് ഉത്തരം പറ, ചേച്ചി സത്യം പറ.
എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
അവർക്ക് അതിനെക്കുറിച്ച് അറിയൂല.
ഇങ്ങനെയാണെങ്കിൽ ഇത് ഒരു നടക്ക് പോകത്തില്ല.
ആ ഇത് തന്നെ നമ്മളെല്ലാവരും പറയുന്നു. ഒറ്റക്കെട്ട യൂട്യൂബേഴ്സായിട്ട് എത്ര പേര് നിൽക്കണ്. ഇങ്ങനെയാണെങ്കിൽ ഒരു നടക്ക് പോകൂല. നിങ്ങൾ സത്യം പറഞ്ഞ് അംഗീകരിച്ച് നിങ്ങൾ ആ സത്യത്തിൽ നിന്ന് പിന്മാറുന്നത് വരെ നിങ്ങൾ ചെയ്ത് കൂട്ടി അതിൽ പൈസ എത്ര മേടിച്ചു എന്നുള്ള കള്ളത്തരങ്ങൾ പുറത്ത് കൊണ്ടുവരാൻ ഒരുപാട് പേര് നിൽക്കുന്നു. എന്തോരം തെളിവുകൾ കൊണ്ടുവന്ന് എന്നിട്ട് നിങ്ങളൊരു ഇത് തന്നെ ഉറച്ചിക്കുക, നമ്മൾ വാങ്ങിക്കില്ല, ഞമ്മക്കറിയൂല, നമ്മളായിടത്ത് മേടിച്ചു എന്ന്. പക്ഷെ നിങ്ങൾ ആ സത്യം പറയും, അപ്പം എല്ലാവരും ഒതുങ്ങും. നിങ്ങൾ പറ.
ഒന്നെങ്കിലും നിങ്ങൾ മര്യാദയ്ക്ക് ഉത്തരം പറ, അല്ലാതെ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്?
ആ ഇതല്ലേ നിങ്ങളോടും ചോദിക്കുന്നത്, നിങ്ങൾ മര്യാദയ്ക്ക് ഉത്തരം പറ. നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങളറിയാം ഓൻ മറ്റൊരാളാണ്, ഓര് കവിഹിതാണ്, ഓരങ്ങനെ ചാറ്റ് ചെയ്ത്, ഓരിങ്ങനെ വീഡിയോ കോൾ വിളിച്ച്, ഇതല്ലേ നിങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങളോട് ഞങ്ങൾ ഇതന്നെ ചോദിക്കുന്നത്. പറ.
ഈ C W C and teams അറിയാൻ വേണ്ടി ഒരു കാര്യം പറയുന്നതാണ്, ഇതിനകത്ത് കൂടുതൽ താളം ചവിട്ടലുകളൊന്നുമില്ല.
ആ ഓ ഇഷു
അവിടെയുള്ള കുഞ്ഞുങ്ങളെ വന്ന് സി ഡബ്ല്യു സി കാണുമ്പോൾ സി ഡബ്ല്യു സിയിലോട് ആ കുട്ടികൾ എന്താണ് പറഞ്ഞത്?
ഓ
ആഹാരം ഇല്ല
അതൊന്നും ഞമ്മക്കറിഞ്ഞൂടാ. ആഹാരത്തിൻ്റെ നിങ്ങൾക്ക് വേണ്ടത് കുഴിമന്തിയാണ്, ആടത്തത് കാര്യം നമുക്കറിയില്ല. പക്ഷേ ഈ പൈസേൻ്റെ കാര്യം നമ്മൾ കേട്ടപ്പോൾ മുമ്പൊക്കെ ഇതിനെ പ്രതികരിക്കണമെന്ന് തോ തോന്നി. താത്തങ്ങൾ പറയും, നിങ്ങൾ എത്ര പൈസ യൂട്യൂബ് യൂട്യൂബിൽ നിന്നൊരു ഇതെന്താ പറയുക വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ആ വാട്സപ്പ് കൂട്ടായ്മ നിങ്ങൾ എന്തോരം പൈസ തട്ടിയെടുക്കുന്നത് എടുത്തിക്കണ്. പറ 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 പറ. നിങ്ങൾ അതെങ്കിലും ഒന്ന് സത്യം പറയും. ഏ എന്തോരം പാവപ്പെട്ട നിങ്ങൾ ഹിന്ദുക്കൾ വരുമ്പം പറയും ഞാൻ ഹിന്ദു ആണെന്ന്, മുസ്ലിങ്ങൾ വരുമ്പം തട്ടിട്ടിട്ട് പറയും ഞാൻ മുസ്ലിമാണെന്ന്, ഇപ്പുറം പിന്നെ ഹിന്ദുക്കൾ വരുമ്പം പൊട്ടും തൊട്ടുകൊണ്ട് പറയും ഞാൻ ഹിന്ദു ആണെന്ന്. പകുതി ഹിന്ദുവും പകുതി മുസ്ലിമും. എനിക്ക് ഈ ജാതി മതം പറയുന്നത് ഇഷ്ടമല്ല, നമ്മൾ പറയൂല. പക്ഷെ നിങ്ങൾ ചെയ്യുന്നതാണ് ഇപ്പം നമ്മളിവിടെ പറയുന്നത്. നിങ്ങൾ എത്ര ലക്ഷം മേടിച്ചു, എത്ര ലക്ഷമാണ് നിങ്ങൾ മേടിച്ച്? നിങ്ങളെ പേരിലുള്ള പരാതി നിങ്ങൾക്കറിയോ? നിങ്ങൾ എന്തോരം തട്ടിപ്പ് നടത്തിക്കണ്. ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ ഓരോരുത്തരെ പരിചയപ്പെട്ടിട്ട് മോളെ ഞമ്മക്കൊരു രണ്ടായിരം തരുമോ, ഞമ്മക്കൊരു പതിനായിരം തരുമോ, ഞമ്മക്കൊരു ലക്ഷം തരുമോ, എന്തോരം കണക്കുകളാണ് എൻ്റെ ഇത്താങ്ങളെ പേരിൽ ഇവരൊക്കെ പുറത്തിറക്കുന്നത്. ഞമ്മക്ക് കണ്ടിട്ട് തല പെരുക്കണ്. ഞമ്മക്കൊരായിരോ രണ്ടായിരോ ആരുടെയും കടം മേടിച്ച് ഞമ്മക്ക് ബേജാറാ, ഇത് തിരിച്ചു കൊടുത്തിക്കില്ലേ, അയ്യോ എൻ്റെ പടച്ചോനെ അയ്യോ എൻ്റെ പടച്ചോനെ പറഞ്ഞ്. പക്ഷെ നിങ്ങളെ തൊലിക്കട്ടി അപാരാട്ടോ, നിങ്ങളെ സമ്മതിച്ചിക്കണ് ഞമ്മൾ. നിങ്ങൾക്ക് ഭയങ്കര തൊലിക്കട്ടിയാ. ആ എനിക്ക് മനസ്സിലായി ഇനി നമ്മൾ എറണാകുളത്തെ വീട്ടിൽ വന്നപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര തൊലിക്കട്ടിയാന്ന്. സത്യം. ഒരു ദിവസം എനിക്ക് ഒരു ദിവസം നിങ്ങൾ ആ വീട്ടിൽ കിടന്നുറങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായില്ലേ നിങ്ങൾക്ക് ഭയങ്കര അപാര തൊലിക്കട്ടിയാന്ന്. സത്യം. തുപ്പാത്ത ചായ തരീ, തുപ്പാത്ത ചായ അടിക്കീ, ആ ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നറിയാം, നിങ്ങൾക്ക് ദേഷ്യം വരാൻ തന്നെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ പൈസേൻ്റെ കണക്കെടുക്കാൻ നടക്കുമ്പോൾ സ്വയം ഒന്ന് ആലോചിക്കുക, നിങ്ങൾ എന്തുമാത്രം പൈസ തട്ടിച്ചിട്ടാണ് നിങ്ങൾ കുത്തിരുന്ന് വീമ്പിളക്കുന്നതെന്ന്. അപ്പോൾ സ്വയം അവനവൻ ചെയ്ത കാര്യങ്ങൾ ഓർത്തിട്ട് ഇനി മറ്റുള്ളവരെ എടുത്തിട്ടാ നിങ്ങൾ ഈ വലിയ വല്യായ്മത്തരം പറഞ്ഞ് പറഞ്ഞു പോയാൽ നമ്മൾ ഇതുപോലെ വന്ന് പ്രതികരിക്കും. ഇച്ചിരി നമ്മളും കാശുണ്ടാക്കാത്തത്താ. നിങ്ങൾ പത്തൊമ്പത് വധമൊക്കെ നമ്മളെക്കുറിച്ച് ചെയ്തില്ലേ? പത്തൊമ്പത് എപ്പിസോഡ് ഉണ്ടച്ചി വധം, കാരറ്റ് റാണി, ഓർമ്മയുണ്ട് താത്ത അങ്ങക്ക്? അപ്പം നമ്മൾ ഇതുപോലെയൊക്കെ കുറച്ച് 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 ഒരു എപ്പിസോഡൊക്കെ കേട്ട് ഇങ്ങനെ അങ്ങ് പൊക്കോട്ടെ. ഓക്കെ. അപ്പം നിങ്ങളിതിലെനിക്ക് വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങളുടെ എന്താ പറയുക തിരിച്ചുള്ള മറുപടിയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും. നിങ്ങൾ വരുന്ന ഞമ്മക്കറിയാം കേട്ടോ. നിങ്ങൾക്കൊരു യോഗ്യതയില്ല ആരെക്കുറിച്ചും പറയാം. നിങ്ങളെ ഓരോ ഇങ്ങനെയുള്ള ഷോർട്സ് കിട്ടുമ്പോൾ നമ്മൾ പ്രതികരിക്കും. ഇതാരും പറഞ്ഞിട്ടല്ല, പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്ന് നോക്കിയപ്പോൾ ഈ ഒരു ഷോർട്സ് കണ്ടപ്പോൾ ആഹാ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, നമ്മളിതിന് മറുപടി തരണ്ടേ. നിങ്ങളാദ്യം ഇരുന്ന് സ്വന്തം കണ്ണാടിയിൽ പോയിട്ട് നിങ്ങളെ രൂപം നോക്കുക. എന്നിട്ട് നിങ്ങളെ രൂപത്തിനോട് നിങ്ങൾ ചോദിക്കുക, ഞമ്മക്ക് മറ്റുള്ളവരൊക്കെ പറയാൻ അർഹതയുണ്ടോ? ഞമ്മളിവിടെ ഭയങ്കര പോക്കിരിത്തരം നമ്മൾ ചെയ്ത് കൂട്ടുന്നത്. അപ്പോൾ എനിക്ക് ഇവരെയൊക്കെ പറയാനുള്ള യോഗ്യതയുണ്ടോ? ഇനി നമ്മൾ ദൈവത്തിൻ്റെ വഴിയിലോട്ട് പോവുക, ആ എന്താ പറയുക പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവുക, അതല്ലേ എനിക്ക് ചേരുന്നതെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറി പോയിക്കൂടെ? നിങ്ങൾ എടിയാ പിന്നെ ഏറിൽ കയറി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ശരി, എല്ലാവർക്കും ബൈ. ഇനി ഇതുപോലെയുള്ള വീഡിയോസ് കിട്ടുമ്പോൾ നമ്മൾ വരും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, നമുക്ക് മനസ്സിലാവും. അപ്പം ബൈ. നിങ്ങളെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്താണെങ്കിലും ഞമ്മക്ക് ഇവിടെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ബൈ.